എന്തിനും ഏതിനും സജ്ജമായി ഇറാന്റെ യുദ്ധക്കപ്പൽ നങ്കൂരമിടുമ്പോൾ ട്രംപിന്റെ ഉദ്ദേശം മറ്റു പലതുമാണ് എന്ന് പല കുറി തന്നെ ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞതാണ്. ഇറാനെ ആക്രമിക്കുമെന്ന് പറയുമ്പോഴും അവരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി അവരുടെ ശക്തി കൂടുതൽ ക്ഷയിപ്പിക്കുക എന്നത് മാത്രമാണ് ട്രംപ് അവിടെ ഉദ്ദേശമായി ആദ്യം മുതലേ വെച്ചത്. അതുവഴി ഇറാനെ പിടിച്ചെടുത്ത് ആണവായുധം തനിക്ക് സ്വന്തമാക്കാമെന്ന മറ്റൊരു വ്യാമോഹം അല്ലെങ്കിൽ അത്തരമൊരു ലക്ഷ്യം ട്രംപിനുള്ളതായി തന്നെ ഇപ്പോൾ കരുതുന്ന ചില റിപ്പോർട്ടുകൾ അതാണ് നിരീക്ഷകർ പങ്കുവയ്ക്കുന്നത്. ഇറാനെ വരുതിക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ആദ്യം മുതൽക്കേ തന്നെ ട്രംപ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്നും ഇറാനെ ഒന്ന് തൊടാൻ പോലും ട്രംപിന് കഴിയാത്ത വിധം ട്രംപ് അവിടെ വലിയ രീതിയിൽ കുടുങ്ങുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഇതെല്ലാം എത്ര കണ്ട് പ്രാവർത്തികമാകുമെന്ന ചോദ്യങ്ങളും പല രീതിയിലും പല അവസരങ്ങളിലും ഉയർന്നിരുന്നു. US ഇറാനെ ആക്രമിച്ച് ഏറ്റവും കൂടുതൽ ആഘാതം ഗൾഫ് രാജ്യങ്ങൾക്ക് വരുത്താനും സാധിക്കുന്ന ഒന്നായി തന്നെ ആ ഒരു യുദ്ധത്തെ കണക്കാക്കാൻ സാധിക്കുമായിരുന്നു. അതായത് ഇറാനെ ഇപ്പോൾ ട്രംപ് ആക്രമിച്ചാൽ പോലും അത് ഏറ്റവും കൂടുതൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നത് ഗൾഫ് രാജ്യങ്ങൾക്ക് തന്നെയാണ്. ആയതിനാൽ തന്നെയാണ് ഇറാനുമായി തന്നെ ചർച്ച നടത്താൻ ഒമാൻ അവിടെ മുൻകൈ എടുത്തുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് തന്നെ ചർച്ചകൾ നടത്തിയത്. എന്തു തന്നെ ആയാലും ഇറാൻ തീരത്തടുക്കുന്ന കപ്പലുകളിൽ കൂടുതൽ സൈനികരെ വിന്യസിപ്പിച്ചുകൊണ്ട് കരുത്ത് വർദ്ധിപ്പിക്കാനാണ് ഇവിടെ നീക്കം നടക്കുന്നത്. അതിലൂടെ ഏത് സമയവും ഉണ്ടാകുന്ന യുദ്ധത്തെ തടയാൻ സാധിക്കുമെന്നതാണ് ട്രംപ് കണക്കാക്കപ്പെടുന്നതും. അതേപോലെ തന്നെ ഇറാനുമേൽ സൈനിക സമ്മർദ്ദം ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മധ്യ ഏഷ്യയിലേക്ക് രണ്ടാമത്തെ അവിടെ വിമാനവാഹിനി കപ്പൽ കൂടി വിന്യസിപ്പിക്കാൻ ട്രംപ് ഒരുങ്ങുന്നതും. ഇറാനുമായുള്ള ആണവ ചർച്ചകൾ തുടരാൻ ആഗ്രഹിക്കുമ്പോഴും ചർച്ചകൾ പരാജയപ്പെട്ടാൽ നേരിട്ടുള്ള പ്രതിരോധ നീക്കത്തെയാണ് ഈ വിന്യാസത്തെ കൊണ്ട് ട്രംപ് വിശേഷിപ്പിക്കുന്നതെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. വൈറ്റ് ഹൗസിൽ നിന്ന് പുറപ്പെട്ടതിന് മുൻപായി തന്നെ മാധ്യമ പ്രവർത്തകരോട് ഒരിക്കൽ സംസാരിക്കവേ ട്രംപ് ഈ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഒരു കരാറിൽ എത്താൻ അവിടെ സാധിച്ചില്ല എങ്കിൽ ഞങ്ങൾക്കിതിന്റെ ആവശ്യമുണ്ട്, കരാർ നടപ്പാവുകയാണ് എങ്കിൽ വിന്യാസം വെട്ടിച്ചുരുക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ മധ്യേഷ്യയിലുള്ള സൈനിക സാന്നിധ്യത്തിന് പുറമെയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald R ആണ് ഇപ്പോൾ കരീബിയൻ കടലിൽ നിന്നും മധ്യേഷ്യയിലേക്ക് മാറ്റാനായി തീരുമാനം എടുക്കുന്നത്. നിലവിൽ മേഖലയിലുള്ള USS Abraham Lincoln ഒപ്പം തന്നെ ഇതും ഒത്തുചേരുമെന്നും വ്യക്തമാക്കുന്നു. അതേസമയം ഇറാനുമായുള്ള ചർച്ചയിലെ കാലതാമസത്തിൽ ട്രംപ് അതൃപ്തി വലിയ രീതിയിൽ പ്രകടിപ്പിച്ചു. മുൻപ് നടത്തിയ മിഡ്നൈറ്റ് ഹാമർ സൈനിക നടപടിയെ പരാമർശിച്ചുകൊണ്ടാണ് വലിയ രീതിയിൽ സമാധാന ചർച്ചകൾക്ക് ഇറാൻ വഴങ്ങാത്ത പക്ഷം സൈനിക കരുത്ത് ഉപയോഗിക്കുമെന്ന ഒരു സൂചന നൽകിയത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കാലയളവിൽ സൈനിക ശക്തിയിൽ കുറവുണ്ട് എന്ന് വിമർശിച്ചുകൊണ്ട് ട്രംപ് ആകട്ടെ കഴിഞ്ഞ 4 വർഷത്തിനിടെ താൻ അത് വീണ്ടും കെട്ടിപ്പടുക്കുകയാണ് ചെയ്യുന്നതെന്ന അവകാശവാദമടക്കം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.